പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തുള്ള ഇടിഞ്ഞിൻമൂല ശ്രീ രക്തചാമുണ്ടേശ്വരി ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രം തിരുവിതാംകൂർ മഹാറാണിയാണ് ഭക്തജനങ്ങൾക്ക് തുറന്നുകൊടുത്തത്. മുൻ ജന്മത്തിലെ സുഹൃതദോഷം കൊണ്ട് ഉണ്ടാകുന്നതാണ് ഇഹജന്മത്തിൽ നമ്മെ ബാധിക്കുന്ന രോഗങ്ങളും മറ്റു ദുരിതങ്ങളും. അവ പലതും മാറ്റുവാനുള്ള ലഘുപൂജകൾ ഉണ്ട് എന്ന കാര്യം പലർക്കും അറിയില്ല. അത് അറിയണമെന്നുണ്ടെങ്കിൽ ഇടിഞ്ഞിൻമൂല ശ്രീ രക്തചാമുണ്ടേശ്വരി ക്ഷേത്രത്തിലെത്തി ദർശനം നടത്തണം. ദേവി അരുൾ പ്രകാരം ആഴ്ചയിൽ ഒരു ദിവസം മാത്രം തുറന്ന് പൂജ നടത്തുകയും പ്രശ്നവിധിയിലൂടെ പരിഹാരം നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. അപൂർവ ക്ഷേത്രമാണ് ചിറയൻകീഴ് ഇടിഞ്ഞിമൂല ശ്രീ രക്തചാമുണ്ടേശ്വരി ക്ഷേത്രം. ഇവിടെ കടുംപായസം സമർപ്പിച്ചാൽ ഏത് കാര്യവും ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ സാധിച്ചു കിട്ടുമെന്നും ഭക്തർ പറയുന്നു. എല്ലാ വെള്ളിയാഴ്ചയും പത്തര വരെയാണ് നട തുറന്ന് പ്രവർത്തിക്കുന്നത്. പന്ത്രണ്ട് മണി വരെ പ്രശ്നം വെച്ച് ഫലം നോക്കി പറയുകയും വൈകിട്ട് മൂന്ന് മണി മുതൽ അഞ്ച് മുപ്പത് വരെ മാത്രമേ പിന്നീട് പ്രശ്നം പറയുകയുള്ളൂ. വിദ്യാഭ്യാസ ഉന്നതി, ഭാവി മംഗല്യം തടസ്സം, വസ്തു സംബന്ധമായ വ്യവഹാരങ്ങൾ, രോഗ ദുരിത ദുഃഖങ്ങൾ, സാമ്പത്തിക പ്രാരാബ്ധങ്ങൾ, ദാമ്പത്യ കലഹങ്ങൾ, കുടുംബത്തിൽ അകാല മരണകാരണം ഉണ്ടാകാട്ടുള്ള ദോഷങ്ങൾ എന്നിവ ഇങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും ഇവിടെ ആചാര്യൻ അമ്മയുടെ മുന്നിൽ സമർപ്പിക്കുന്നു. പ്രശ്നപരിഹാരത്തിന് ലഘുപൂജകളിലൂടെയും മറ്റ് ആചാര്യങ്ങളിലൂടെയും അമ്മ കൽപ്പിക്കുന്നു.
നമസ്കാരം. ഞാൻ ഇടഞ്ഞുമൂല പെരുങ്ങുഴി ഇടഞ്ഞുമൂല രക്തചാമുണ്ഡി ക്ഷേത്ര ആചാര്യൻ. ഇന്ന് ഭക്തരെ അറിയിക്കാൻ പോകുന്നത് ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യവും ഭക്തർക്കുണ്ടാകുന്ന അനുഭവങ്ങളും എല്ലാമാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കുടുംബക്കാരനവർ ആരാധിച്ചിരുന്ന ക്ഷേത്രമാണിത്. ദേവി ഇവിടെ പതിനെട്ട് വർഷം മുമ്പ് ബാലികാരൂപത്തിൽ പ്രത്യക്ഷപ്പെടുകയും ദേവിക്ക് ഇരിക്കാൻ സ്ഥലം കൊടുക്കണമെന്ന് പറഞ്ഞ് ദേവിയെ ഇരുത്തി ചെറിയ രീതിയിൽ ആരാധിച്ചു വരികയും ഇഷ്ടംപോലെ ഭക്തജനങ്ങൾ വന്ന് ദേവിയെ അഭിഷേകം തന്ന ജലത്തിൽ രോഗം മാറുകയും സന്താനഭാഗ്യം ഉണ്ടാകുകയും അവർ പറയുന്ന ദുഃഖങ്ങൾക്ക് എല്ലാത്തിനും ദേവി പരിഹാരം കൊടുത്ത് കൊണ്ടുവരികയായിരുന്നു. ഇപ്പോൾ മൂന്ന് വർഷം രണ്ട് വർഷം കഴിഞ്ഞ് അതിനു മുമ്പേ ദേവിക്ക് വലിയ ക്ഷേത്രം വേണമെന്ന് കണ്ട് അങ്ങനെ ഇപ്പം മൂന്നാമത്തെ വർഷമാണ് വലിയ ക്ഷേത്രം നിർമ്മിച്ച് ഷടാധാര പ്രതിഷ്ഠയിലാണ് ദേവിയെ ഇരുത്തിയിരിക്കുന്നത്. ഉപദേവതമാർ മഹാദേവൻ കിരാതഭാവത്തിൽ, നരസിംഹം, മഹാഗണപതി, അയ്യപ്പൻ, ശ്രീമുരുകൻ, മന്ത്രമൂർത്തി, യോഗീശ്വരമൂർത്തി, ബ്രഹ്മരക്ഷസ്, നാഗദേവന്മാർ ഇത്രയും പേരെയും ഇരുത്തി ആരാധിച്ചു വരികയാണ്.
എല്ലാ ദേശത്തു നിന്നും വരുന്ന ഭക്തർക്ക് ഇവിടെ അഭയമുണ്ട്. ദേവിയുടെ മുന്നിൽ അഭയം തേടി വരുന്ന എല്ലാ മക്കളെയും ദേവി കടാക്ഷിക്കുന്നുണ്ട്. സന്താനഭാഗ്യം മംഗല്യഭാഗ്യമാണ് പ്രധാനമായിട്ടും ഇവിടെ നടന്നു വരുന്നത്. പിന്നെ തീരെ നിവർത്തിയില്ലാത്ത ഭക്തർക്കായിരുന്നാലും ശരി ഇവിടെ അഭയമുണ്ട്. ദേവിയുടെ സന്നിധിയിൽ വന്ന് ഒരു കടുംപായസം, ദേവിയുടെ ഇഷ്ടനിവേദ്യമായ ഒരു കടുംപായസം നടത്തി കൊടുത്താൽ, ദേവിക്ക് ഇട്ടുകൊടുത്താൽ, സത്യസന്ധവും നീതിപൂർവമായ കാര്യമാണെങ്കിൽ ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ ദേവി അത് നടത്തി കൊടുത്തിരിക്കും. അത് ഇന്നും നടന്നു വരുന്ന ഏറ്റവും പ്രധാനമായ സത്യമുള്ള ഒരു കാര്യമാണ്.
ഇവിടെ പൂജയ്ക്ക് വരുന്ന ഭക്തർ ഇങ്ങനെ പൂജ ചെയ്യുന്ന സമയത്ത് ഭക്തർ എഴുതിപ്പിക്കുന്ന രസീതിൽ ആചാര്യൻ കുറച്ച് പുഷ്പങ്ങൾ മാറ്റിവെക്കും. എന്നിട്ട് പൂജയ്ക്ക് വന്ന ഭക്തരോട് പറയും, നിങ്ങൾ ഏതെങ്കിലും ഒരു സംഖ്യ പറയുവാൻ പറയും. അങ്ങനെ മനസ്സിൽ തോന്നുന്ന ഒരു സംഖ്യ പറയും. ആ സംഖ്യയും ആചാര്യൻ എടുത്തു വെച്ചിരിക്കുന്ന പൂവിന്റെ എണ്ണവും കൃത്യമായി ഉണ്ടെങ്കിൽ ഭക്തർ ഉദ്ദേശിച്ചു വന്ന കാര്യം ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിലോ നാൽപ്പത്തിയൊന്ന് ദിവസത്തിനുള്ളിലോ സാധിക്കും എന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. എന്നാൽ ആചാര്യൻ എടുത്തു വയ്ക്കുന്ന പൂക്കൾ ഭക്തർ പറയുന്ന സംഖ്യയും ഒത്തുചേർന്നില്ലെങ്കിൽ വീണ്ടും പൂജ ചെയ്യണം എന്നാണ് ആചാര്യൻ നിർദ്ദേശിക്കുന്നത്. അതാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന ചിത്രം.
ശക്തിമയം ശിവ ശക്തിമയം ഭക്തിമയം ഭുവനം ബ്രഹ്മമയം ശക്തിമയം ശിവ ശക്തിമയം ഭക്തിമയം ഭുവനം.
ഈ ഭക്തർ ആലപ്പുഴ ജില്ലയിൽ നിന്നും വന്നവരാണ്. മംഗല്യ തടസ്സം മാറുവാൻ വേണ്ടി വന്നതാണ്. മറ്റൊരാൾ പറഞ്ഞ് അറിഞ്ഞ് എത്തിയതാണ്. ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് നല്ല വിശ്വാസം തോന്നുന്നു എന്നാണ് അവർ പറയുന്നത്. അമ്പലത്തിലെ റെക്കോർഡിംഗ് ഉള്ളതുകൊണ്ട് ഈ വീഡിയോ കേൾപ്പിക്കുവാൻ കഴിയാത്തത് കാരണം കോപ്പിറൈറ്റ് വരാൻ സാധ്യതയുള്ളതുകൊണ്ടാണ്.
പനച്ചിൻ വിളാകം കുടുംബത്തിലെ രണ്ട് മാന്ത്രികർ വർഷങ്ങൾക്ക് മുൻപ് ആരാധിച്ചിരുന്ന ദേവിയാണ് ഇവിടെ ബാലിക രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. ആ ദേവിയുടെ ഫോട്ടോസാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് ശിവന്റെ തൃക്കണ്ണാണ്. അത് ഇവിടെ മുൻപുണ്ടായിരുന്ന പാൽവൃക്ഷത്തിൽ പ്രത്യക്ഷപ്പെട്ടതാണ്. ദേവിക്ക് കാവലായി നരസിംഹമൂർത്തിയും കിരാതഭാവത്തിലുള്ള മഹാദേവനുമാണ് ഇവിടെ ഉണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നത്.